Hello guys, Greenplus Agriculture മാളിൻ്റെ ഷോപ്പിൽ പുതിയതായിട്ട് സ്റ്റോക്ക് എത്തിയിട്ടുള്ള custard apple, NMK golden custard ആപ്പിളിൻ്റെ പുതിയ നല്ല ഗ്രോത്തി ആയിട്ടുള്ള തൈകൾ എത്തിയിട്ടുണ്ട്. കസ്റ്റാർഡ് ആപ്പിളിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം നല്ല ബെനിഫിറ്റുള്ള ഫ്രൂട്ട്സാണ്. നല്ല മിനറൽസും അതേപോലെ പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. മാത്രമല്ല ഇത് വളരെ സ്ഥലപരിമിതിയുള്ള ആളുകൾക്കൊക്കെ കുറഞ്ഞ സ്ഥലത്തും വെക്കാൻ പറ്റിയ വലിയ ഒരു പടുവൃക്ഷമായിട്ട് വളരുന്നതല്ല, ചെറിയ ഒരു തൈയായിട്ട് നമ്മുടെ പേരക്ക പോലെ ഗുവ പോലെയൊക്കെ വളരുന്ന ഒരു ഫ്രൂട്ട്സാണ് കസ്റ്റാർഡ് ആപ്പിള്. ഇത് എല്ലാവർക്കും കഴിക്കാം. ഇത് ഗ്രോ ബാഗിലോ അതല്ലെങ്കിൽ ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഫ്രൂട്ടിങ് ആവുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റാണ് കസ്റ്റാർഡ് ആപ്പിൾ. അപ്പോൾ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള നല്ല തൈകൾ ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല NMK gold എന്ന് പറയുന്നത് അതിൻ്റെ ഫ്രൂട്ട്സ് ഏകദേശം 500 ഗ്രാം മുതൽ 1 കിലോ വരെ തൂക്കം വരാവുന്ന പഴമാണ്. എല്ലാവരും വെച്ചിരിക്കേണ്ട ഒരു ഫ്രൂട്ട്സുമാണ്. നല്ല ബെനിഫിറ്റുള്ള ഫ്രൂട്ടാണ്. എല്ലാവരും കഴിക്കണം. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്രൂട്ടുമാണ്. Okay, thank you.